ഓഫർ പ്രൈസിൽ നിങ്ങൾക്കൊരു Innova സ്വന്തമാക്കാം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇപ്പോൾ കുറച്ച് വലിയൊരു ഫാമിലിയൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 7 സീറ്റ് വാഹനമൊക്കെ നിർബന്ധമായിരിക്കും അല്ലേ? എല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് വണ്ടി എടുത്ത് പോകേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വണ്ടിയിൽ കുത്തിത്തിരിക്കി പോകേണ്ടി വരും. അങ്ങനെയുള്ള എല്ലാവരും പോകല്ലേ. നമ്മൾ ഈ സാധാരണക്കാർക്കൊക്കെ പറ്റിയ കുറച്ച് വലിയ ഫാമിലിക്കൊക്കെ പറ്റിയൊരു ഓഫർ പ്രൈസിലൊരു Innova തന്നാലോ നിങ്ങൾക്ക്. 2006 മോഡൽ type-4 convert ചെയ്തിട്ടുള്ള ഒരു വാഹനമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നേരെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിയുടെ വിശേഷത്തിലോട്ട് പോവാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2006 മോഡലാണ്. ഇത് വണ്ടി നല്ല ഹൈ ക്വാളിറ്റി എന്ന് തന്നെ പറയാം. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു 2014 2015-ന്റെ മെയിൻ പെയിൻറ്റിങ്ങിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൈ ക്വാളിറ്റി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ. ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ ഡ്രൈവർ സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. 2006 അപേക്ഷിച്ചാണ്ട് ഇത്രയും ക്വാളിറ്റി വണ്ടി, ഇത്രയും പെയിൻറ്റിങ് ക്വാളിറ്റി ഉള്ള വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ കോ ഡ്രൈവർ സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെയിൻറ്റ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ടോട്ടൽ ലോസ് അതുപോലെ ഫ്ലഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്ന കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേൽഭാഗം ടോപ്പ് കുറച്ച് ചെറിയ രീതിയിലുള്ള പെയിൻറ്റ് എന്താ പറയുക, വെയിൽ കൊണ്ടിട്ടില്ലേ പഴക്കത്തിൻ്റെ ഒരു മങ്ങലുണ്ട് എന്നല്ലാതെ വേറെ ബോഡി ഭാഗങ്ങളിൽ വേറെ യാതൊരു രീതിയിലുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. റൂഫൊന്ന് നമ്മളെ ടോപ്പൊന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഒരു കോട്ട് പെയിൻറ്റ് അടിക്കേണ്ടി വരും. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 60-70 ശതമാനത്തോളമൊക്കെ ബാക്ക് ടയർ ഉണ്ട്. നല്ല അടിപൊളി ഒരു അലവിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ ഫ്രണ്ട് ടയർ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 90 ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അലവിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ട് നല്ല ചൊറുക്കിൽ നിർത്തിയിട്ടുള്ളൊരു വാഹനമാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ ഫ്രണ്ട് സൈഡിലോട്ട് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല 2006 വണ്ടിയുടെ ഇൻറ്റീരിയറാണ് നിങ്ങളിപ്പോൾ കാണുന്നതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ കഴിയൂല. 2006 അപേക്ഷിക്കാണ്ട് വണ്ടി അത്യാവശ്യം ക്വാളിറ്റി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. അതുപോലെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഒരു 80 ശതമാനത്തോളമൊക്കെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പക്കയാണ് ഫ്രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ബാക്ക് സൈഡിലോട്ട് സീറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ രീതിയിലുള്ള പരിക്കുകളൊക്കെ ഉണ്ട് എന്നല്ലാതെ വലിയ കീറലോ പിടിക്കലൊന്നും ഈ ഒരു ഭാഗത്തേക്കില്ല. അതിൻ്റെ പുറകിലോട്ടുള്ള സീറ്റാണെന്നുണ്ടെന്നുണ്ടെങ്കിലും വലിയ പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഒരു 80 ശതമാനത്തോളം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും റൂഫ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മേജറായിട്ടില്ല പരിക്കുകളൊന്നും ഇൻറ്റീരിയർ ഭാഗത്തേക്കും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇതിൻ്റെ വിലയിലോട്ടാണ് പോയാലോ. വിലയിലോട്ട് പോകുന്നതിന് മുൻപ് ഞാൻ ഇതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. 2006 വാഹനമാണ്. ഈ 2006 വാഹനം ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ഏകദേശം 1 ലക്ഷം രൂപയോളം വരുന്നുണ്ട്. നല്ല രീതിയിൽ ബാക്കും ഫ്രണ്ടും ഒക്കെ കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 90,000 രൂപ മുതൽ 1 ലക്ഷം വരെ ഒക്കെയാണ് റേറ്റ് കോസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഈ റേറ്റ് പറയുമ്പോൾ കരുതും ഈ 2006-ന് ഈ റേറ്റ് തന്നെ അല്ലേ ഉള്ളൂ എന്ന് പറയും. പക്ഷേ ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്ത ഈ ഒരു വാഹനത്തിന് ഈ റേറ്റിന് നിങ്ങൾക്ക് കിട്ടൂല. 2,99,000 രൂപയാണ് നമ്മളിതിന് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ വാഹനത്തിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയ രീതിയിലുള്ള ഒരതലും പിടിക്കലൊക്കെ 2006 വാഹനമാണ്, അതിനപേക്ഷിച്ചാണ്ട് വണ്ടി ക്വാളിറ്റി ഉണ്ട്. ചെറിയ രീതിയിലുള്ള ഒരതലും പിടിക്കലൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പോരായ്മ എന്ന് പറയാൻ അതിൻ്റെ ടോപ്പൊന്ന് ഒരു കോട്ട് പെയിൻ്റ് അടിക്കേണ്ടി വരും. വേറെ അതൊരു മങ്ങൽ മാത്രമേ ഉള്ളൂ, പഴക്കത്തിൻ്റെ ഒരു മങ്ങൽ മാത്രമേ ഉള്ളൂ. വേറെ രീതി പരിക്കോ കാര്യങ്ങളോ കുഴപ്പങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു കുറഞ്ഞൊരു ബഡ്ജറ്റിലൊരു വാഹനം, ഒരു 7 സീറ്റ് വാഹനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ 2,99,000 രൂപയാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വില ഉദ്ദേശിക്കുന്നത്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി തരും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ക്വാളിറ്റിയില്ല കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് നല്ല വണ്ടികളൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കൂടെ കൂടിക്കോളൂ. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. എന്തെങ്കിലും കുറവുകൾ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയുക, അടുത്ത് തിരുത്തിങ്ങാണ്ട് നല്ല വീഡിയോ ആക്കിയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ വണ്ടി വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളുടെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.